ഹായ് ഹലോ, എൻ്റെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളിതാ ഫാമിലി ആയിട്ട് നമ്മുടെ പാടും, നമ്മുടെ അല്ല കേട്ടാ, നമ്മുടെ സ്വന്തമല്ല, വലിയവരുടെ പാടും. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഞങ്ങളിങ്ങനെ ഇറങ്ങി എല്ലാവരും കൂടി. എവിടെ വാമിക്കുട്ടി? എവിടെ? ഒരു ഹായ് പറ, ഹായ് പറ, ഹായ്. ആ ഉമ്മ ആണ് ഗൈസ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള പാടം.
അച്ഛൻ്റെ കൈ പിടിക്കേ.
എങ്ങനെയുണ്ട്?
വണ്ടി വരും, വണ്ടി വരും.
പ്രകൃതി രമണീയമായ സ്ഥലമാണ് നമുക്ക് വീടിന് ചുറ്റും. നമ്മുടെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചിങ്ങോട്ട് നടന്നാൽ, ഇപ്പോൾ മഴയൊക്കെ പെയ്തില്ലേ, അപ്പോൾ കണ്ടത്തൊക്കെ വെള്ളമായി. ഇതാ നീലും ആ വെള്ളച്ചാട്ടം കണ്ട് നിൽക്കണം. ഇതൊന്നും വെള്ളച്ചാട്ടമല്ല, പക്ഷെ ഞങ്ങൾക്ക് ഇതൊക്കെയാണ് ഇവിടുത്തെ വെള്ളച്ചാട്ടം. വിനോട്ടൻ നമ്മുടെ ഇവിടുത്തെ പുഴ കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പുഴ കാണാൻ പോവാണ്. അപ്പോൾ ഞാൻ ഇവിടുത്തെ പുഴയൊന്നും കണ്ടിട്ടില്ല, അപ്പോൾ ഇവിടുത്തെ പുഴയും കൂടി കാണിച്ചു തരാം.
എട്ട് കൊല്ലമായി, എട്ട് കൊല്ലം
അതെ, എട്ട് കൊല്ലമായി ഞാനിവിടെ വന്നിട്ട്. എന്നാലും നമ്മുടെ വീടിനടുത്തൊക്കെയാണെന്നൊക്കെയാണ് അവർ പറയണത്. ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, ശ്രദ്ധിച്ചിട്ടില്ല.
അപ്പോൾ അതെ, കണ്ടിട്ടുണ്ട് പറയണു, ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പം നമുക്ക് ഇന്ന് ശ്രദ്ധിച്ച് നോക്കാം. മഴ പെയ്യുമെന്ന് അറിയില്ല, നമ്മൾ കുടയൊന്നും എടുത്തിട്ടില്ല ഗൈസ്.
ചാടി ഓട്, ചാടി ഓട്, ചാടി ഓട് മകനെ, ചാടി. ആ വീഴോ.
ഞങ്ങൾ ഓടി ഓടി വയ്യാണ്ടായി ഗൈസ്, കുറച്ച് ദൂരമുണ്ട്. ഞങ്ങളിവിടെ വന്ന ആളെ കാണിച്ചു തരാം കേട്ടോ. ദാ പോണ കണ്ട, അച്ഛനും മകളും കൂടിയിട്ട് വേഗം ഓടി, ഞങ്ങളവിടെ ഒറ്റയ്ക്കാക്കിയിട്ട്. അങ്ങനെ നമ്മൾ പുഴേൻ്റെ അടുത്ത് എത്തിട്ടോ. അപ്പോൾ നല്ലോണം മഴയും കാര്യങ്ങളൊക്കെ പെയ്തിട്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു വെള്ളം. ഇപ്പോൾ കുറച്ച് മഴ ഇച്ചിരി കമ്മിയാണ്, അപ്പോൾ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവർ പറയുന്നത് നമ്മുടെ ഈ പാലത്തിൻ്റെ ഒപ്പമൊക്കെ വെള്ളം കയറുന്നൊക്കെ. അപ്പോൾ ഇവിടെ മീൻ പിടിക്കാനും അങ്ങനെ കുറേ ആക്ടിവിറ്റീസിനും കാര്യങ്ങളൊക്കെ നമ്മുടെ ഏട്ടന്മാരൊക്കെ വരും. പിന്നെന്താ, പിന്നെ അങ്ങനെ തിരിച്ച് നടന്നു. ദാ വാമിക്കുട്ടിക്ക് നടന്ന് നടന്ന് കാല് കഴിച്ചപ്പോൾ ദാ വാമിക്കുട്ടീനെ പുറത്ത് കയറ്റിയിട്ട് ഇപ്പോൾ നടക്കുകയാണ് അച്ഛൻ. അത് കണ്ട് സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ എൻ്റെ നീലുമകളും കയറണം എന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് നടന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.